ഹായ് കൂട്ടുകാരെ, മണ്ണെഴുത്തിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പച്ചക്കറി കൃഷി ചെയ്യുന്നവർക്ക് ഏറ്റവും പ്രാധാന്യത്തോടെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് കൃത്യമായ വളപ്രയോഗം. നമ്മുടെ ആരോഗ്യത്തിന് നല്ല ആഹാരം ആവശ്യമാണല്ലോ. അതുപോലെ തന്നെ പച്ചക്കറികൾക്കും ആവശ്യമായ വൈറ്റമിൻസ് കൃത്യമായി നൽകിയാൽ മാത്രമേ നല്ല വിളവും നമുക്ക് കിട്ടുകയുള്ളൂ. എന്നാൽ നമുക്ക് ഏറ്റവും കൂടുതൽ ചെലവ് വരുന്നത് ഈ വളം വാങ്ങുന്നതിനായിരിക്കും. അങ്ങനെയുള്ള ചെലവുകളൊക്കെ കുറച്ചുകൊണ്ട് നമ്മുടെ പച്ചക്കറികൾക്ക് ആവശ്യമായ ജൈവവളം യാതൊരു ചെലവുമില്ലാതെ തന്നെ നമ്മുടെ കിച്ചൺ വേസ്റ്റ് ഉപയോഗിച്ച് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അത്തരത്തിൽ കൂട്ടുകാർക്ക് ആവശ്യമായ ഒരു യൂസ്ഫുൾ ആയ വീഡിയോ ആണ് ഞാൻ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇതിനു വേണ്ടി കേരാപ്പീറ്റിന്റെ ഒരു കമ്പോസ്റ്റ് ബിൻ വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ ഞാനിതൊന്ന് തുറന്ന് കാണിക്കാട്ടോ. ദേ ഇതുപോലൊരു അരിപ്പയുണ്ടാകും. അതുപോലെ ബക്കറ്റിന് ചുറ്റും എയർ കിടക്കത്തക്ക തരത്തിൽ ചെറിയ ഹോൾസ് ഇട്ടിട്ടുണ്ട്. അതേപോലെ ഇതിൽ നിന്നും കിട്ടുന്ന സ്ലെറി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ടാപ്പും കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കേരാപ്പീറ്റിന്റെ തന്നെ ഡബ്ല്യു ഡി സി ഇനോക്കുലം. അത് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഈ ഇനോക്കുലം എല്ലാവർക്കും അറിയാമല്ലോ, ജൈവമാലിന്യങ്ങളെ വളരെ വേഗത്തിൽ കമ്പോസ്റ്റാക്കി മാറ്റാൻ സഹായിക്കുന്ന ഒന്നാണ്. അതുപോലെ ഇതിലടങ്ങിയിട്ടുള്ള സൂക്ഷ്മജീവികളായ ബാക്ടീരിയ, ഫംഗസ് എന്നിവ ജൈവമാലിന്യങ്ങളിലെ കാർബണും നൈട്രജനും ഒക്കെ വിഘടിപ്പിച്ച് വളമാക്കി മാറ്റും. അപ്പോൾ ആദ്യം ഇതിലേക്ക് ഞാൻ അല്പം ഇനോക്കുലം ഇടുകയാണ്. ഇനി ഇതിലേക്ക് നമ്മുടെ വേസ്റ്റ് എന്താണോ, കിച്ചൺ വേസ്റ്റ് എന്താണോ അത് നമുക്ക് ആഡ് ചെയ്യാം. ഇത് എനിക്കിവിടെ കുറച്ച് ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റും വേസ്റ്റ് ഉണ്ട്. അപ്പോൾ പഴത്തൊലി, മാതളനാരം ഇതെല്ലാം ഇതിനകത്തുണ്ട്. അതിനുശേഷം കുറച്ച് പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോ ദിവസവും നമ്മുടെ കിച്ചണിൽ എന്ത് വേസ്റ്റ് കൂടുന്നോ അത് നമുക്ക് ഇട്ടതിന് ശേഷം അതിലേക്ക് അതിന് മുകളിലേക്ക് ഇനോക്കുലം ആഡ് ചെയ്യണം. വീണ്ടും അടുത്ത ദിവസം വീണ്ടും അടുത്ത ദിവസം കുറച്ച് ഉള്ളിത്തൊലി വേസ്റ്റ്, വീണ്ടും കുറച്ച് ചക്കയുടെ വേസ്റ്റൊക്കെ ഇട്ടിട്ട് അതിന് മീതെ ഇനോക്കുലം ഇട്ട് അടച്ചു വയ്ക്കുന്നു. വരും ദിവസങ്ങളിൽ കിട്ടുന്ന വേസ്റ്റൊക്കെ ഇതേ രീതിയിൽ നമുക്കിട്ട് ക്ലോസ് ചെയ്യാം. ഈ പ്രോസസ്സ് ബക്കറ്റ് നിറയും വരെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലെറി ഇടയ്ക്കെടു ഇടയ്ക്കെടുത്ത് നമുക്ക് ഇരട്ടി വെള്ളം ചേർത്ത് നമ്മുടെ ചെടികൾക്കൊഴിക്കാം. യാതൊരു തരത്തിലുള്ള ബാഡ് സ്മെല്ലും ഇതിനില്ല. ഒരു പഴച്ചാറിൻ്റെ ഗന്ധമാണ് നമുക്കിത് എടുക്കുമ്പോൾ കിട്ടുക. ഇത് ഞാൻ എൻ്റെ പച്ചക്കറികൾക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ശരിക്കും അത്ഭുതകരമായ വളർച്ചയാണ് കേട്ടോ നമ്മുടെ ചെടികൾക്ക് ചെടികളിൽ ഞാൻ കണ്ടത്.
ഒരു മാസം കൊണ്ട് തന്നെ നമ്മുടെ കമ്പോസ്റ്റ് ബിന്നിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ സൂപ്പർ വളം റെഡിയായി കിട്ടും. ഒരു രണ്ട് മൂന്ന് ബക്കറ്റ് ഇതുപോലുണ്ടെങ്കിൽ വളം എടുക്കുന്നതിനനുസരിച്ച് അടുത്തതിൽ കമ്പോസ്റ്റായി മാറും. അപ്പോൾ നമ്മുടെ അടുക്കളയിലെ വേസ്റ്റ് കൊണ്ട് തന്നെ അടിപൊളി വളം നമ്മുടെ വീട്ടിൽ ഇതുപോലെ റെഡിയാക്കാം. നമ്മുടെ ചുറ്റുപാടും വൃത്തിയായി കിടക്കും. കൊതുകോ ഈച്ചയോ ഒന്നും പെരുകാതെ പരിസര ശുചിത്വം നിലനിർത്തുകയും ചെയ്യാം. അപ്പോൾ എല്ലാ കൂട്ടുകാരും കേരാപ്പിറ്റിന്റെ കമ്പോസ്റ്റ് ബിന്നും കേരാപ്പിറ്റിന്റെ ഇനോക്കുലവും വാങ്ങാൻ ശ്രമിക്കുക. ഇതുപോലെ നമ്മുടെ പച്ചക്കറികൾക്ക് ആവശ്യമായ വളം വില കൊടുക്കാതെ തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ ശ്രമിക്കുക. അപ്പോൾ കൂട്ടുകാർ പോകല്ലേ, നമ്മുടെ ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക.